ഡോക്ടറെ, നമ്മൾ കുറച്ച് പേഷ്യൻസ് ഇപ്പം ഏജ് കൂടുതലായിട്ട് ഇപ്പം നമ്മൾ OPയിൽ തന്നെ പലരും ഇപ്പം ഒരു 35 ഇയേഴ്സിന് മുകളിൽ അല്ലെങ്കിൽ 38 ഇയേഴ്സ് അല്ലെങ്കിൽ 40 ഇയേഴ്സൊക്കെ ആകുമ്പം വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊരു ഒരു ഒരു ആ ഒരു ഏജ് ഗ്രൂപ്പിൽ ഫെർട്ടിലിറ്റിയുടെ ഒരു ചാൻസസ് എങ്ങനെയാണെന്നുള്ളതാണ് ഡോക്ടറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ തോന്നിയിട്ടുള്ളത്.
ഒരു 35 ഇയേഴ്സ് കഴിയുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ പൊതുവെ SCANNING ഒക്കെ നോക്കുമ്പം എഗ്ഗിൻ്റെ അളവ്, എഗ് റിസർവ് വളരെ കുറവല്ലേ കാണുന്നത്. അതുപോലെ തന്നെ AMH വാല്യൂസും പെട്ടെന്ന് 35 കഴിയുമ്പോൾ ഡ്രാസ്റ്റിക്കലി കുറയുന്നതായിട്ടാണ് കാണുന്നത്. പ്രീവിയസ് ഒരു ബേബി ഉള്ളവരാണെങ്കിൽ പോലും 35 to 40 years ഒക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ എഗ് റിസർവ് കുറഞ്ഞു വരുന്നത്. അത് 40 ഇയേഴ്സ് കഴിയുമ്പം അത് ഭയങ്കരമായിട്ട് കുറഞ്ഞാണ് വരുന്നത്. പലർക്കും സെൽഫായിട്ടുള്ള സ്വന്തം അണ്ടമെടുക്കാനുള്ള ചാൻസസ് പോലും ചിലർക്ക് കുറഞ്ഞു വരാറുണ്ട്.
ഇപ്പോൾ 35 ഇയേഴ്സ് അപ്പം അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഗ്രൂപ്പിൽ AMHും ഒവേറിയൻ റിസർവ് നോക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? AMH നോക്കി ഓവറിയൻ റിസർവ് ചിലപ്പം എല്ലാവർക്കും AMH വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാവും. ചിലപ്പോൾ 40 ഇയേഴ്സിലായാലും റിസർവ് കുഴപ്പമില്ല എങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ പ്രോഗ്നോസിസ് ആണ്. അപ്പം ഡെഫിനറ്റ്ലി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏജ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണെന്നുള്ളതും 35 ഇയേഴ്സിന് മുമ്പ് കുറച്ചും കൂടെ ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കുന്നത് ബെറ്റർ ആണെന്നുള്ളതും ഒക്കെ ഒരു ഫാക്റ്റ് തന്നെയാണ്.